ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്, വാടാനപ്പള്ളിയിലേക്ക്. അതായത് നമ്മളൊരു മീറ്റപ്പിന് വേണ്ടിയിട്ടാണ് പോണത്. നമ്മളെ കുറേ എൻ ആർട്ടിസ്റ്റുകളുടെ ഒരു മീറ്റപ്പാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഞാൻ ഇതുപോലെ ഹെന്ന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്, ഹെന്ന ഉണ്ടാക്കി സെയിൽ ചെയ്യണതൊക്കെ. അപ്പോൾ അതുപോലെ നമുക്ക് കുറേ ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ അവരൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ വാടാനപ്പള്ളിയിൽ നാഷണൽ ഫുഡ് ഹബിലാണ്. അപ്പോൾ നമ്മളവിടേക്ക് എത്തി. അപ്പോൾ ഇതിൻ്റെ എല്ലാവരും വന്നു തുടങ്ങുന്നുള്ള, കുറേ പേർക്കൊന്നും വരാനും പറ്റിയിട്ടുണ്ടായില്ല. ഇത് മാർച്ച് 27-നാട്ടോ നമ്മൾ meetup വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്തിടാനായിട്ട് കുറച്ച് ലേറ്റായി. പിന്നെ എല്ലാവരും പരിചയപ്പെട്ട് വരുന്ന അതിൻ്റെ ഇടയിൽ നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ള എൻ ആർട്ടിസ്റ്റുകളുടെ മീറ്റപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ തിരക്കിലാണ്. അതുപോലെ തന്നെ ബാക്കി ഡിസ്ട്രിക്റ്റിലുള്ള ആർട്ടിസ്റ്റുകൾ, നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ അവരുടെ ഡിസ്ട്രിക്റ്റിൽ വെച്ചിട്ട് ഇതുപോലെ meetup നടത്തുന്നുണ്ട്. നമ്മൾ പിന്നെ നോമ്പിന് മുന്നേ ഇതുപോലെ ഒന്ന് meetup നടത്താം, നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ കുറേ ഫ്രണ്ട്സുകളെ കിട്ടിയിട്ട് അതുപോലെ പരിചയപ്പെട്ട് ഞാൻ ജിൻതയും കൂടിയിട്ടാണ് വണ്ടിമേൽ അങ്ങോട്ട് പോയത്. ഞങ്ങളെല്ലാവരും അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ എല്ലാവരും വന്നു തുടങ്ങി. ഓരോരുത്തർ ഓരോ പണിയിലായിട്ട് ഇങ്ങനെ ഓരോ ഡെക്കറേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഡ്രസ് കോഡ്, അതുപോലെ തന്നെ ഹെന്നയിൽ തന്നെ എല്ലാവരും ഒരുപോലെ ഹെന്ന ഇട്ടിട്ട് അതുപോലൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രീനാണ് നമ്മൾ തീം കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ ഏത് ഗ്രീൻ വേണമെങ്കിലും ഇടാം. അതുപോലെ തന്നെ ഹെന്ന മെഹന്തി നമ്മൾ ഇട്ടിട്ടുള്ളത് ഒരു ഡിസൈൻ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് അങ്ങനെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇടാൻ പറ്റുന്നവരൊക്കെ അങ്ങനെ ഇടാം എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്തതിലും ഒരു ഗ്രീന് ഒരു ആഷ് ഒരു ആ ഒരു തീമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഓരോ എന്താ പറയുക, നല്ല ഒരു മൂമെൻറ്റ്സ് ആയിരുന്നു എല്ലാവരും കൂടിയിട്ട്. ഇതുവരെ പരിചയമില്ല, നേരിട്ടുള്ള പരിചയക്കുറവൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ക്ലോസ് ആയിട്ട് നല്ല ഒരു ഇതായിരുന്നു. നമ്മളെ ഗ്രൂപ്പിൻ്റെ പേര് ഹെന്ന ഇൻസ്പയർ എന്നാണ്, എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ കേക്കും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. അതുപോലെ തന്നെ കുറച്ച് ഗെയിംസ്, റീൽസ്, അങ്ങനെയൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഇതാ അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നുണ്ടായി. പിന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മളെ എന്താ പറയുക, നമ്മളൊരു മൊമെൻറ്റ്സ് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ചെയ്യില്ലേ, നമ്മൾ കയ്യിൽ ഹാൻഡിൽ കളറാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാവരുടെ ഹാൻഡിലും. അത് നല്ലൊരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും. ഈ ഒരു എന്താ പറയുക പരിപാടി അത്രയും മെമ്മറബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈ the bond അങ്ങനെ കൊടുത്തിട്ട് എല്ലാവരും ഇതുപോലെ തമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അൽഫാം മന്തിയാണ് കേട്ടോ എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഉഷാറ് ഫുഡായിരുന്നു. അതിനുശേഷം നമ്മൾ എന്താ പറയുക കുറേ റീൽസ് എടുത്തിട്ടുണ്ടായി. നല്ല രസമായിരുന്നു എല്ലാവരും കൂടിയിട്ട് ഒരേപോലെ മൈലാഞ്ചിട്ട് ഒരേ തീമിൽ. അതിൽ ചിലവർക്കൊന്നും ഇടാൻ പറ്റിയില്ല, എന്നാലും അത് നല്ല സൂപ്പറായിരുന്നു പരിപാടി. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്ത്. പിന്നെ ഈ ഒരു പരിപാടിയിൽ നമുക്ക് എന്താ പറയുക വന്നതിന് നമുക്കിത് അതുപോലെ എല്ലാവരുടെ പേരെഴുതിയിട്ട് നമ്മളിതുപോലെ ഒരു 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 ഗിഫ്റ്റ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മടങ്ങി. അപ്പോൾ നല്ലൊരു പരിപാടിയായിരുന്നു, നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളിനി ഒരു ബിഗ് meetup ഇൻഷാ അള്ളാ ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കണ്ടുതരും. ബൈ.